ഇന്ത്യൻ cricket ടീമിന്റെ പുതിയ കോച്ച് എന്ന നിലയിൽ തുടക്കത്തിൽ തന്നെ കല്ലുകടിയാണ് മുൻ ഓപ്പണർ gautham gambhir നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം കൂടി BCCI തള്ളിയിരിക്കുകയാണ്. ഇത് അഞ്ചാം തവണയാണ് ഗംഭീറിനോട് BCCI no പറഞ്ഞിരിക്കുന്നത്. കോച്ചിംഗ് സ്റ്റാഫുമാരുടെ ലിസ്റ്റിലേക്ക് ഗംഭീർ ആവശ്യപ്പെട്ടയാളെ ഇപ്പോൾ BCCI തള്ളിയിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയുടെ മുൻ ഫാസ്റ്റ് ബോളർ morne മോർക്കലിനെ ബോളിംഗ് കോച്ചായി വേണമെന്ന ഗംഭീറിന്റെ ആവശ്യമാണ് BCCI തള്ളിയിരിക്കുന്നത്. നേരത്തെ തന്നെ ടീം മാനേജ്മെന്റ് സമ്മതിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വലിയ രീതിയിൽ സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് നടക്കാതെ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാന്റെ ബോളിംഗ് കോച്ചായിരുന്നു മോർക്കൽ. കൂടാതെ IPL-ൽ നേരത്തെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കോച്ചിംഗ് സംഘത്തിലും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. 2022-23 സമയത്ത് LSG ടീമിന്റെ ഉപദേശകനായി പ്രവർത്തിച്ചതിനാൽ ഗംഭീറിന് സുപരിചിതനും കൂടിയാണ് മോർക്കൽ. ഇത് തന്നെയാണ് തന്റെ പേര് കോച്ചിംഗ് സംഘത്തിലേക്ക് നിശ്ചയിക്കാൻ ഗംഭീറിനെ പ്രേരിപ്പിച്ചതും. ബോളിംഗ് കോച്ചിന്റെ റോളിലേക്ക് ഗംഭീർ മൂന്ന് പേരെ നിർദ്ദേശിച്ചു കഴിഞ്ഞു. ആ മൂന്ന് പേരെയും BCCI തള്ളി. മുൻ ഫാസ്റ്റ് ബോളർ R വിനയ്കുമാറാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിലേക്ക് ആദ്യം ആവശ്യപ്പെട്ടത്. അതിനുശേഷം ഇന്ത്യയുടെ മറ്റൊരു ഫാസ്റ്റ് ബോളറായ ലക്ഷ്മിപതി ബാലാജിയായിരുന്നു. എന്നാൽ പിന്നീട് BCCI രണ്ടുപേരുടെയും പേര് തള്ളി. ബോളിംഗ് കോച്ചിന്റെ റോളിലേക്ക് മാത്രമല്ല ഗംഭീറിന്റെ ആവശ്യം BCCI തള്ളിയത്. ഫീൽഡിംഗ് കോച്ചിന്റെ സ്ഥാനത്തേക്ക് അദ്ദേഹം തിരഞ്ഞെടുത്ത രണ്ടുപേരെയും BCCI നേരത്തെ നിരസിച്ചിരുന്നു. സൗത്ത് ആഫ്രിക്കയുടെ മുൻ ബാറ്ററും ഇതിഹാസ ഫീൽഡറുമായ ജോണ്ടി റോഡ്സും മുൻ നെതർലൻഡ്സിന്റെ താരം റയൻ ടെൻ ഡുഷ്കാത്തെ എന്നീ പേരുകളാണ് ഗംഭീർ നിർദ്ദേശിച്ചത്. പക്ഷേ ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു BCCIയുടെ നിലപാട്. ഗംഭീർ തിരഞ്ഞെടുത്തവരിൽ ബാറ്റിംഗ് കോച്ചിന്റെ സ്ഥാനത്തേക്ക് മുൻ ഇന്ത്യൻ താരം അഭിഷേക് നായരുടെ കാര്യത്തിൽ മാത്രമാണ് BCCIക്ക് എതിർപ്പുള്ളത്. അസിസ്റ്റന്റ് കോച്ചോ ബാറ്റിംഗ് കോച്ചായോ അദ്ദേഹത്തെ എത്തിക്കുമെന്നാണ് റിപ്പോർട്ട്. പക്ഷേ ഇക്കാര്യത്തിൽ BCCI ഇനിയും അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ റിങ്കു സിംഗിനെ പോലെ നിരവധി പേരെ വളർത്തിയെടുത്തിട്ടുള്ള താരമാണ് അഭിഷേക് നായർ. അതുകൊണ്ട് ആ റോള് എന്തുകൊണ്ടും ഉചിതമാകുമെന്നും ഉറപ്പുമാണ്. ഇതിനകം ഗംഭീർ നൽകിയ ലിസ്റ്റിൽ തള്ളപ്പെട്ടവരുടെ ലിസ്റ്റ് മുകളിലേക്ക് പോവുകയാണ്. മറ്റുള്ളവരെല്ലാം നേരത്തെ തന്നെ KKRൽ പ്രവർത്തിച്ചിട്ടുള്ളവരുമാണ്. ടെൻ ഡുഷ്കാത്തെ ഗംഭീറിന്റെ കീഴിൽ കളിക്കുക മാത്രമല്ല, കോച്ചിങ് സ്റ്റാഫായി പ്രവർത്തിക്കുകയും ചെയ്തു. morne morkel, ബാലാജി, വിനയ്കുമാർ എല്ലാം 3 സീസണുകളും ഗംഭീറിനൊപ്പം KKRൽ കളിച്ചിട്ടുള്ള താരങ്ങളാണ്. അഭിഷേക് നായറിന് അതിന് കഴിഞ്ഞില്ലെങ്കിലും KKR coaching സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. സാധാരണയായി മുഖ്യ കോച്ച് വരുന്നയാൾക്ക് കോച്ചിങ് സംഘത്തിലെ മറ്റുള്ളവർ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം BCCI നൽകാറുണ്ട്. വർഷങ്ങളായി ഇത് തുടർന്നു പോവുകയും ചെയ്യുന്നു. ഗ്രെഗ് ചാപ്പൽ മുതൽ ഏറ്റവും അവസാനമായി ടീമിനെ പരിശീലിച്ച rahul dravid ഇന്റെ കാര്യത്തിലും ഇത് തുടർന്നിട്ടുണ്ട്. എന്നാൽ ഗംഭീർ കോച്ചായി വന്നപ്പോൾ BCCI ഈ നിലപാടടക്കം മാറ്റിയിരിക്കുകയാണ്.